ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തേത് ചെറിയൊരു പാർട്ടി വ്ളോഗാണ്. അങ്ങനെ വലിയൊരു പാർട്ടി വ്ളോഗായിട്ടൊന്നല്ല, നമ്മുടെ വെഡിങ് Anniversary ആനും. അപ്പോൾ അന്നേരം ഉണ്ടാക്കിയ ഫുഡ് ഐറ്റംസിൻ്റെ എല്ലാം ചെറിയൊരു recipe എല്ലാം ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അൽഫാം ചിക്കൻ്റെ recipe ഉണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മൊത്തത്തിൽ കാണാൻ നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. കൂടെ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ഇപ്പം തന്നെ ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ചിക്കൻ അൽഫാം ആക്കാനായിട്ട് ഞാനിപ്പോൾ ഇതാ ഇട ഒരു മൂന്ന് കിലോനെല്ലാം ചിക്കൻ എടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഇത് ഇതുപോലെ ഒന്ന് വരഞ്ഞിട്ട് കൊടുത്തിന്. അപ്പോൾ ഒരു ചിക്കന് ഒരു കോഴി ഞാനൊരു എട്ട് പീസാക്കിയതാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറേ അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഇതാ ഒരു കൈപ്പിടി നിറയെ മല്ലി പുതിന എടുത്തിന്, പിന്നെ ഒരു തക്കാളി, പിന്നെ ഒരു ഉള്ളി, പിന്നെ ഒരു മൂന്ന് പച്ചമുളക്, പിന്നെ ഒരു മൂന്നാല് ചുള വെളുത്തുള്ളി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടുന്നത് വിനീഗറാണ്, സിർക്കില്ലേ, അത് ഞാനൊരു ഒരു ഒരു ടീസ്പൂണെല്ലാം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടുന്നത് ജീരകമാണ്. ജീരകം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ഒന്നര ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒരു ടീസ്പൂണ് പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ ജീരകമില്ലേ അതന്നെ. ഇനിയിപ്പോൾ എല്ലാം കൂടി മിക്സീൻ്റെ ജാറിലൊന്ന് അടിച്ചിട്ടെടുത്ത് വരാം. അപ്പോൾ ദാ ഇത് നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഞാനൊരു ബൗളെടുത്തിന് അതിലേക്കൊരു ഒരു അര കപ്പ് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു നാരങ്ങ കൂടി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. അപ്പോൾ നന്ന പുളിയുള്ള തൈര് എടുക്കണ്ട കേട്ടോ. പിന്നെ ഇതിലേക്കൊരു മൂന്നര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയില്ലേ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒന്നര ടീസ്പൂണ് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളകിൻ്റെ പൊടിയാണ് കേട്ടോ. പിന്നെ ഇതിലേക്കൊരു അര ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ മൊത്തം ഇതിലേക്കൊക്കെ വേണ്ടുന്ന ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു അര കപ്പ് ഓയിൽ കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ട, വേറെ ഏതെങ്കിലും ഒരു കുക്കിംഗ് ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കലാന്ന്.
എന്നിട്ട് പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പില്ലേ, അതുകൂടി ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. അതിനിപ്പോൾ ഇതിൻ്റെ അകത്തുനിന്നില്ല ഞാനൊരു മൂന്നാല് ടേബിൾ സ്പൂണ് ഈ മിക്സ് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. നമ്മൾ മന്തി വെക്കുമ്പോൾ ഈ സെയിം മസാല തന്നെയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഈ ടൈമിലില്ലേ ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് ഇട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ചിക്കനില്ലേ, കഴുകി വെച്ചിട്ടുള്ള ചിക്കന് ഇതിലേക്ക് ഇട്ട് കൊടുക്കലാന്ന്. അപ്പോൾ ഇതില്ലേ ഏറ്റവും ഒരു മൂന്നാ അഞ്ചാറ് മണിക്കൂർ തന്നെ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. എന്നാലാണ് നമ്മൾ മസാലയെല്ലാം ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. ഇത് ഒരിക്കലും ആക്കിയപാട് തന്നെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. അപ്പോൾ ഞാനെടുത്ത പാത്രം ചെറുതായതുകൊണ്ട് ഞാനൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു അഞ്ച് മണിക്കൂർ ഞാനിപ്പം വെച്ചിന്. ഫ്രീസറിലല്ല കേട്ടോ, ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിൻ്റെ അടിയിലാണ് വെക്കണ്ടേ. അപ്പോൾ അതാ ഇനിയിപ്പോൾ ഞാൻ മന്തിക്കുള്ള ചിക്കനെ ഒന്ന് മസാലയെല്ലാം പുരട്ടി വെക്കലാന്ന്. അപ്പോൾ ഇത് ഇപ്പോൾ ചിക്കൻ എടുത്തതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ രണ്ട് കോഴിയാണ് എടുത്തിനത്. അപ്പോൾ അതിൻ്റെ കൊട്ടും എന്താ പറയുക എല്ലും ചങ്കിൻ്റെ പീസൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തതും കുറച്ച് ഇറച്ചിയെല്ലാമായിട്ടാണ് എടുത്തിനത്. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അരപ്പും പിന്നെ ഒരു രണ്ട് ടീസ്പൂണ് മന്തിൻ്റെ മസാലയും ഒരു രണ്ട് മാഗി ക്യൂബും പിന്നെ ഉപ്പ് നോക്കിയിട്ടിട്ടാൽ മതി കേട്ടോ. ഉപ്പും പിന്നെ ഒരു പിന്നെ ഒരു കാൽ കപ്പ് ഓയിൽ കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു വലിയ ക്യാപ്സിക്കം കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനിപ്പോൾ ഇതൊരു സമയമുണ്ടെങ്കിൽ ഒരു ഒരു മണിക്കൂറിലൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. അപ്പോൾ ദാ ആ ടൈമിൽ ഞാൻ മയണൈസാക്കി വെക്കലാന്ന്. അപ്പോൾ മയണൈസ് ആക്കാനെല്ലാം എല്ലാവർക്കും അറിയുന്ന തന്നെയല്ലേ. അപ്പോൾ അതിൻ്റെ recipe ഡീറ്റെയിൽഡായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ അതാ മയണൈസും ആക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മന്തി വെക്കാൻ ഞാനിതാ അരിയെ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വേവിച്ചിട്ടെടുക്കട്ടെ. ഇനിയിപ്പോൾ ഇതാ നമുക്ക് മന്തിൻ്റെ മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു കാൽ കപ്പ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടാവും. അതിലേക്ക് നമ്മളാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ദാ ഇത് വെന്ത് വരുമ്പോൾ ഇതിൻ്റെ മുകളിലത്തെ നെയ്യൊക്കെ ഇങ്ങനെ ഇറങ്ങി വരും. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ നമ്മുടെ അൽഫാം ചിക്കനില്ലേ, അത് ഇതാ ഇതുപോലെ പാനിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ പാനിൽ ഇട്ട് കൊടുത്തിട്ടാണ് ഞാനിതിപ്പോൾ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് സെയിം തന്നെ ഓവണിലോ ഗ്രില്ല് ചെയ്തിട്ടൊക്കെ എടുക്കാം കേട്ടോ ഈ മസാലയിൽ തന്നെ. അപ്പോൾ ദാ ഞാനിപ്പോൾ ഇങ്ങനെ പാനിൽ വെച്ചിട്ട് അപ്പുറം ഇപ്പുറം തിരിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കലാണ്. അപ്പോൾ പാനിൽ വെച്ചിട്ട് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ അടച്ച് വെക്കുമ്പം അതിൻ്റെ വെള്ളവും ഓയിലും ഒക്കെ ആയിട്ടങ്ങ് ഫ്രൈ ആയിക്കോളും.
അപ്പോൾ തീ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ ഇങ്ങനെ പാനിൽ ഫ്രൈ ചെയ്തെടുത്താലും. അപ്പോൾ ഓവനും ഗ്രില്ലൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു അൽഫാമെല്ലാം തിന്നാൻ പൂതിയാകുന്നുണ്ടെങ്കിൽ ഇതുപോലെ ആക്കിയാൽ മതി. നല്ല ടേസ്റ്റാണ്, ടേസ്റ്റിനൊന്നും ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. അപ്പോൾ അതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ അതാ ഞാൻ മന്തി ഉണ്ടാക്കലാന്ന്. അപ്പോൾ മന്തിൻ്റെ മസാലയിൽ ഓയിലെല്ലാം ഞാനൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ മൊത്തം ഒരു വേറൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാര്യം ചോറും കൂടിയാകുമ്പോൾ ആ പാത്രത്തിൽ കൊള്ളൂല. ഇനിയിപ്പോൾ അതാ അതിൻ്റെ മുകളിൽ റൈസ് ഒഴിച്ച് പിന്നെ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ഓയിലൊഴിച്ച് പിന്നെ ആദ്യം മന്തിൻ്റെ റൈസ് കൂടി ഇട്ട് കൊടുത്തിട്ട് സെറ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് അതിൻ്റെ മുകളിലേക്ക് മൂന്നാലഞ്ച് പച്ചമുളകൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നമുക്കൊന്ന് ചാർക്കോളേക്ക് വെച്ചിട്ടൊന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഗ്യാസ് സ്റ്റൗമിൽ വെക്കാം. അപ്പോൾ അത് നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള മന്തിയും അൽഫാം ചിക്കനെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഈ രീതിക്ക് നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, അത്രയ്ക്ക് ടേസ്റ്റാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നെല്ലാം വാങ്ങുന്ന അതേ മന്തിയുടെ ടേസ്റ്റ് തന്നെയാണ് വരുന്നത്. പിന്നെ ഗ്രില്ലൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ചിക്കനൊന്നും ഒരു ടേസ്റ്റ് വ്യത്യാസവും ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരിക്കലാന്ന്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. ഞാനിപ്പോൾ സ്വീറ്റ് കഴിക്കണമല്ലോ ഭക്ഷണം കഴിച്ചാൽ, അതിനായിട്ടിപ്പോൾ ഞാനിതാ ഇവിടെ ഒരു ബത്തക്ക കട്ട് ചെയ്തിടുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഐസ്ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ വാനില ഐസ്ക്രീം ഇട്ടിന്. അപ്പോൾ ഇതുകൂടി മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ കഴിക്കാൻ. ഞാനിപ്പോൾ ഒരു ഈ റീല് കണ്ടിട്ടാക്കി നോക്കിയതാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.